ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞവരെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില ചോദ്യങ്ങൾ ചിലപ്പോഴൊക്കെ സ്വഹാബത്തിന് വലിയ പ്രയാസം പോലെ അനുഭവപ്പെട്ടിരുന്നു. കാരണം കാരണം നബിയുടെ ഏതൊരു വാചകത്തെയും ഏതൊരു സംസാരത്തെയും ജീവിതമായി പകർത്താൻ ആഗ്രഹിക്കുന്നവരായിരുന്നു അവരിൽ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചില അമലുകളെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ അവർക്ക് പ്രയാസം വരും. പ്രയാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യാൻ കഴിയില്ലേ എന്നുള്ളതാണ്. അള്ളാഹും അള്ളാഹിൻ്റെ റസൂലും പറഞ്ഞ കാര്യം ചെയ്തില്ലെങ്കിൽ നേരെ അയാൾ ചെന്നെത്തുക കുഫറിലേക്കായിരിക്കും. അതുകൊണ്ടാണ് അവരുടെ മനസ്സിൽ അത്തരം ആശങ്കകളും സങ്കടങ്ങളും ബേജാറുകളും അങ്കുരിച്ചിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ച ചോദ്യം ഇതാണ്, അയഅജിസു അഹദുക്കും. സഹാബത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് റസൂലുള്ളാഹി ചോദിക്കാൻ, നിങ്ങൾക്ക് ഒരു രാത്രിയിൽ ഖുർആനിന്റെ മൂന്നിലൊന്ന് ഓതാൻ എന്ത് അശക്ത എന്ത് എന്ത് ദുർബലതയാണ് അനുഭവപ്പെടുന്നത്? രാത്രി നിങ്ങൾക്ക് മൂന്നിലൊന്ന് ഓതാൻ നിങ്ങൾ അശക്തരാണോ സ്വഹാബത്തെ എന്ന് റസൂലുള്ളാഹി ചോദിച്ചപ്പോ ഫശക്ക അലൈഹിം, ആ ചോദ്യം അവർക്ക് ഭയങ്കര പ്രയാസം ഉണ്ടാക്കി. കാരണം രാത്രിയിൽ മൂന്നിലൊന്ന് വിശുദ്ധ ഖുർആൻ മുഴുവൻ വിശുദ്ധ ഖുർആന്റെ മൂന്നിലൊന്ന് എഴുതി ഓതി തീർക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്. അപ്പൊ നബി അത് പറഞ്ഞും കൂടി ചെയ്തപ്പോൾ അവർക്കത് കൂടുതൽ പ്രയാസം തോന്നി. കാരണം ഇനി എങ്ങനെ അത് നിർവഹിക്കുമെന്നുള്ള ആശങ്ക. നബി പറഞ്ഞത് ചെയ്തില്ലെങ്കിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്തില്ലെങ്കിൽ, നബിയുടെ കൽപ്പനകളെ മാനിച്ചില്ലെങ്കിൽ ഗൗരവമേറിയ കാര്യമാണ്. പക്ഷെ റസൂലുള്ളാഹി അവിടെ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. മൂന്നിലൊന്ന് അവർക്ക് പാരായണം ചെയ്യാൻ കഴിയില്ല എന്ന് അവർ പറഞ്ഞപ്പോ അയ്യുനാ നുതീഖു യാ റസൂലല്ലാഹ്, റസൂലെ ഞങ്ങളിൽ ആർക്കാണ് വിശുദ്ധ ഖുർആന്റെ മൂന്നിലൊന്ന് ഓതി തീർക്കാൻ കഴിയുക, അതും ഒരു രാവിൽ? റസൂലുള്ളാഹി പറഞ്ഞു, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സൂറത്തുൽ ഇഖ്ലാസ് വിശുദ്ധ ഖുർആനിന്റെ മൂന്നിലൊന്നാണെന്ന്. അതിനെ പാരായണം ചെയ്യാനാണ് റസൂലുള്ളാഹി അവിടെ സ്വഹാബത്തിനെ പഠിപ്പിച്ചത്. നബിയുടെ ആ ഒരു വാചകത്തെ നബി അത് സ്വഹാബത്തിനെ ബോധ്യപ്പെടുത്തുന്ന അതിൻ്റെ ഗൗരവവും അതിൻ്റെ ശ്രേഷ്ഠതയും അതിൻ്റെ ഫതിലും റസൂലുള്ളാഹി വിശദീകരിക്കുന്ന നബിയുടെ സംസാരത്തിന്റെ രീതിയൊന്ന് നോക്കൂ, ചോദ്യശൈലിയെ ഒന്ന് നോക്കൂ. ദീനിനെ റസൂലുള്ളാഹി എത്ര കൃത്യമായിട്ടാണ് സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ചത്. സല്ലല്ലാഹു അലൈഹി വഅലാ ആലി വഅലാ ആലിഹി വസഹബി വസല്ലം. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.